ഇന്ന് ഞാൻ പഠിക്കാൻ പോകുന്നത് ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണ്. മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള പൊതുപ്രഖ്യാപനം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ പത്തിനാണ് മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള പൊതുപ്രഖ്യാപനം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ചത്. മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള പൊതുപ്രഖ്യാപനം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ചത് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ് ഡിസംബർ ടെൻത്തിന്. അതുകൊണ്ട് ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ ടെൻ ആണ്. ഒരു പൗരന് മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുന്നതിനും തൻ്റെ ശേഷിയും കഴിവും വികസിപ്പിക്കുന്നതിന് സഹായകമായതും സമൂഹവും രാഷ്ട്രവും ഉറപ്പു നൽകുന്ന വ്യവസ്ഥകളാണ് അവകാശങ്ങൾ എന്ന് പറയുന്നത്. ഒരു പൗരന് മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുന്നതിനും തൻ്റെ ശേഷിയും കഴിവും വികസിപ്പിക്കുന്നതിന് സഹായകമായതും സമൂഹവും രാഷ്ട്രവും ഉറപ്പു നൽകുന്ന വ്യവസ്ഥകളാണ് അവകാശങ്ങൾ. ആധുനിക ലോകത്ത് അവകാശങ്ങൾ അറിയപ്പെടുന്നത് മനുഷ്യാവകാശങ്ങൾ എന്നാണ്. ആധുനിക മനുഷ്യാവകാശത്തിൻ്റെ തുടക്കം എന്നറിയപ്പെടുന്നത് മാഗ്ന കാർട്ട ആണ്. മാഗ്ന കാർട്ട ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലായിരുന്നു. ആധുനിക മനുഷ്യാവകാശത്തിൻ്റെ തുടക്കം എന്നറിയപ്പെടുന്നത് മാഗ്ന കാർട്ട. മാഗ്ന കാർട്ട ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്. മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ പത്താണ്. അതെന്തുകൊണ്ടാണ്? മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള പൊതുപ്രഖ്യാപനം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ പത്തിനാണ്. അതുകൊണ്ടാണ് ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത്. യു എൻ ചാർട്ടറിനെ അടിസ്ഥാനമാക്കി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ച മനുഷ്യാവകാശ രേഖയാണ് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം. യു എൻ ചാർട്ടറിനെ അടിസ്ഥാനമാക്കി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ച മനുഷ്യാവകാശ രേഖ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം. യു എൻ ചാർട്ടറിനെ അടിസ്ഥാനമാക്കിയിട്ടാണത്. പിന്നെ ആധുനിക മനുഷ്യാവകാശത്തിൻ്റെ തുടക്കം എന്നറിയപ്പെടുന്നത് മാഗ്ന കാർട്ടയാണ്. മാഗ്ന കാർട്ട ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലായിരുന്നു. എല്ലാ മനുഷ്യരും സ്വതന്ത്രരായി ജനിക്കുന്നു, പദവിയിലും അവകാശത്തിലും തുല്യത പുലർത്തുന്നു. അവർ ബുദ്ധിയും മനസ്സാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പര സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണ്. ഇത് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലെ വരികളാണ്. എല്ലാ മനുഷ്യരും സ്വതന്ത്രരായി ജനിക്കുന്നു, പദവിയിലും അവകാശത്തിലും തുല്യത പുലർത്തുന്നു, ബുദ്ധിയും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പര സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണ് എന്ന് പറയുന്ന ഈ വരികൾ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലേതാണ്. യു എൻ ചാർട്ടറിനെ അടിസ്ഥാനമാക്കി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ച മനുഷ്യാവകാശ രേഖയാണ് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്ത്.
മനുഷ്യവംശത്തിലെ ഒരു അംഗം എന്ന നിലയിൽ എല്ലാവർക്കും ഒരുപോലെ ലഭ്യമായിരിക്കേണ്ട അവകാശങ്ങളാണ് മനുഷ്യാവകാശങ്ങൾ. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള അവകാശങ്ങളാണ് ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സംഘടനാ സ്വാതന്ത്ര്യം, തൊഴിലവകാശം, സംസ്കാരം, ഭാഷ, ലിപി എന്നിവ സംരക്ഷിക്കാനുള്ള അവകാശം. അങ്ങനെ അഞ്ച് അവകാശങ്ങളെ പറ്റിയാണ് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒന്ന് ജീവിക്കാനുള്ള അവകാശം, പിന്നെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സംഘടനാ സ്വാതന്ത്ര്യം, തൊഴിലവകാശം, സംസ്കാരം, ഭാഷ, ലിപി എന്നിവ സംരക്ഷിക്കാനുള്ള അവകാശം. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പൗരന്റെ മൗലിക സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദങ്ങളുടെ എണ്ണം മുപ്പതാണ്. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പൗരന്റെ മൗലിക സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും പ്രതിപാദി പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദങ്ങളുടെ എണ്ണം മുപ്പതാണ്. ദേശീയ മനുഷ്യാവകാശ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ദേശീയ മനുഷ്യാവകാശ നിയമം പാർലമെന്റ് പാസാക്കിയത്. നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ പാർലമെന്റ് പാസാക്കിയത്. ദേശീയ മനുഷ്യാവകാശ നിയമം പാർലമെന്റ് പാസാക്കിയത് നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് nineteen ninety three September twenty എയ്റ്റിനാണ്. അപ്പോൾ നയൻറ്റീൻ നയൻറ്റി ത്രീയിലാണ് ദേശീയ മനുഷ്യാവകാശ നിയമം പാർലമെന്റ് പാസാക്കിയത്. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നതും സെയിം ഇയർ തന്നെ nineteen ninety three September twenty എയ്ത്തിനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾ, മനുഷ്യാവകാശ കോടതികൾ എന്നിവയുടെ രൂപീകരണത്തിനായി നിലവിൽ വന്ന നിയമമാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം നയൻറ്റീൻ നയൻറ്റി ത്രീ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾ, മനുഷ്യാവകാശ കോടതികൾ എന്നിവയുടെ രൂപീകരണത്തിനായി നിലവിൽ വന്ന നിയമമാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ. നയൻറ്റീൻ നയൻറ്റി ത്രീയിലെ മനുഷ്യാവകാശ നിയമം ഭേദഗതി ചെയ്ത വർഷങ്ങളാണ് ടു തൗസൻഡ് സിക്സും ടു തൗസൻഡ് നയൻറ്റീനും. അപ്പോൾ ഈ മനുഷ്യാവകാശ നിയമം നയൻറ്റീൻ നയൻറ്റി ത്രീയിലാണ് നിലവിൽ വന്നത്. ഇത് ഭേദഗതി ചെയ്ത വർഷങ്ങൾ ടു തൗസൻഡ് സിക്സും ഉണ്ട്, ടു തൗസൻഡ് നയൻറ്റീനും ഉണ്ട്. ഈ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം എട്ടാണ്. അപ്പോൾ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം എട്ടാണ്. ഇത് പാർലമെൻറ്റ് പാസ്സാക്കിയത്, ദേശീയ മനുഷ്യാവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയത് നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് nineteen ninety three September twenty eight. ഈ നിയമത്തിലെ എട്ട് അധ്യായങ്ങളുണ്ട്. പിന്നെ ഈ നിയമം ഭേദഗതി ചെയ്ത വർഷങ്ങളാണ് ടു തൗസൻഡ് സിക്സും ടു തൗസൻഡ് നയൻറ്റീനും.
പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയവും സംസ്ഥാനവും, പിന്നെ മനുഷ്യാവകാശ കോടതികൾ, ഇതിൻ്റെയൊക്കെ രൂപീകരണത്തിനായിട്ട് നിലവിൽ വന്ന നിയമമാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം നയൻറ്റീൻ നയൻറ്റി ത്രീ. ഇനി ഈ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പൗരൻ്റെ മൗലിക സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദങ്ങളുടെ എണ്ണം എത്രയാണ്? മുപ്പതാണ്. അത് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ സ്വാതന്ത്ര്യവും അവകാശങ്ങളൊക്കെ പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദങ്ങളുടെ എണ്ണം മുപ്പതാണ്. മനുഷ്യാവകാശ സംരക്ഷണ ഓർഡിനൻസ് നിലവിൽ വന്നത് nineteen ninety three September twenty എയ്ത്തിനാണ് ആ ഓർഡിനൻസ് പുറപ്പെടുവിച്ചത്. അത് നിലവിൽ വന്ന വർഷം, നിലവിൽ വന്നത് ചോദിച്ചാലും nineteen ninety three September twenty eight ആണ്. മനുഷ്യാവകാശ സംരക്ഷണ ഓർഡിനൻസ് നിലവിൽ വന്നത് ചോദിച്ചാലും nineteen ninety three September twenty eight തന്നെയാണ്. നയൻറ്റീൻ നയൻറ്റി ത്രീയിലെ മനുഷ്യാവകാശ നിയമപ്രകാരം ഈ ദിവസം തന്നെയാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ ഓർഡിനൻസ് വന്നതും നിയമം പ്രാബല്യത്തിൽ വന്നതും വന്ന ചോദിച്ചു കഴിഞ്ഞാൽ സെയിം ഇയർ ആൻഡ് ഡേറ്റ് ആണ്. മനുഷ്യാവകാശ സംരക്ഷണ നിയമം ലോക്സഭയിൽ പാസ്സാക്കിയത് നയൻറ്റീൻ നയൻറ്റി ത്രീ ഡിസംബർ എയ്റ്റീൻത്തിനാണ്. അപ്പോൾ നയൻറ്റീൻ നയൻറ്റി ത്രീ ഡിസംബർ എയ്റ്റീൻത്തിനാണ് ലോ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ലോക്സഭയിൽ പാസ്സാക്കിയത്. മനുഷ്യാവകാശ സംരക്ഷണ നിയമം രാജ്യസഭയിൽ പാസ്സാക്കിയത് nineteen ninety three December twenty twenty ടൂവിനാണ്. Twenty two December twenty two. അപ്പോൾ ഡിസംബർ എയ്റ്റീൻത്തിന് ലോക്സഭ ലോക്സഭയിൽ പാസ്സാക്കി. രാജ്യസഭയിൽ പാസ്സാക്കിയത് ഡിസംബർ ട്വൻറ്റി ടുവിനാണ്. ഇനി മനുഷ്യാവകാശ സംരക്ഷണ നിയമം പ്രസിഡന്റ് ഒപ്പുവെച്ചത് നയൻറ്റീൻ നയൻറ്റി ഫോർ ജനുവരി എയ്ത്തിനാണ്. അപ്പം ഇത് ലോക്സഭ രാജ്യസഭയിൽ പാസ്സാക്കണതിന് മുമ്പ് നിയമം പ്രാബല്യത്തിൽ വന്നു, അതെന്താണെന്നറിയില്ല. അപ്പോൾ നയൻറ്റീൻ നയൻറ്റി ഫോർ ജനുവരി എയ്ത്തിനാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം പ്രസിഡന്റ് ഒപ്പുവെച്ചത്. മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഗസറ്റിൽ വിജ്ഞാപനം ചെയ്തത് നയൻറ്റീൻ നയൻറ്റി ഫോർ ജനുവരി ടെൻത്തിനാണ്. അപ്പോൾ മനുഷ്യാവകാശ സംരക്ഷണ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയത് നയൻറ്റീൻ നയൻറ്റി ത്രീയിലാണ്. എന്നിട്ട് nineteen ninety three September twenty എയ്ത്തിനാണ് ഇത് നിലവിൽ വന്നത്. ഓർഡിനൻസ് പുറപ്പെടുവിച്ചത് ചോദിച്ചാലും നിലവിൽ വന്നത് ചോദിച്ചാലും nineteen ninety three September twenty eight തന്നെയാണ്. ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ലോക്സഭയിൽ പാസ്സാക്കിയത് നയൻറ്റീൻ നയൻറ്റി ത്രീ ഡിസംബർ എയ്റ്റീൻത്തിനും രാജ്യസഭയിൽ പാസ്സാക്കിയത് നയൻറ്റീൻ നയൻറ്റി ത്രീ ട്വൻറ്റി ടൂവിനും മനുഷ്യാവകാശ സംരക്ഷണ നിയമം പ്രസിഡന്റ് ഒപ്പുവെച്ചത് നയൻറ്റീൻ നയൻറ്റി ഫോർ ജനുവരി എയ്ത്തിനും ഗസറ്റ് വിജ്ഞാപനം ചെയ്തത് നയൻറ്റീൻ നയൻറ്റി ഫോർ ജനുവരി ടെൻത്തിനുമാണ്.
അപ്പോൾ nineteen ninety three September twenty eight ഓർഡിനൻസും പിന്നെ നിയമം നിലവിൽ വന്നതും. ലോക്സഭയിൽ ഈ നിയമം പാസ്സാക്കിയത് നയൻറ്റീൻ നയൻറ്റി ത്രീ ഡിസംബർ എയ്റ്റീൻത്തിന്, രാജ്യസഭയിൽ nineteen ninety three December twenty ടുവിന്, പ്രസിഡന്റ് ഒപ്പുവെച്ചത് നയൻറ്റീൻ നയൻറ്റി ഫോർ ജനുവരി എയ്ത്തിന്, ഗസറ്റിൽ വിജ്ഞാപനം വന്നത് നയൻറ്റീൻ നയൻറ്റി ഫോർ ജനുവരി ടെൻത്തിന്. നയൻറ്റീൻ നയൻറ്റി ത്രീയിലെ മനുഷ്യാവകാശ നിയമം അനുസരിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് നയൻറ്റീൻ നയൻറ്റി ത്രീ ഒക്ടോബർ ട്വൽത്തിനാണ്. ഇത് കമ്മീഷൻ നിലവിൽ വന്നതാണ് കേട്ടോ. കമ്മീഷൻ നിലവിൽ വന്നത് നയൻറ്റീൻ നയൻറ്റി ത്രീ ഒക്ടോബർ ട്വൽത്തിനാണ്. Nineteen ninety three September twenty എയ്ത്തിന് നിയമം നിലവിൽ വന്നു. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് നയൻറ്റീൻ നയൻറ്റി ത്രീ ഒക്ടോബർ ട്വൽത്തിന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായതെന്ന് ചോദിച്ചാൽ അപ്പോൾ nineteen ninety three October twelfth. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. Nineteen ninety three September twenty എയ്ത്തിന് നിലവിൽ വന്ന മനുഷ്യാവകാശ സംരക്ഷണ ഓർഡിനൻസ് പ്രകാരം കമ്മീഷൻ നിലവിൽ വന്നത് നയൻറ്റീൻ നയൻറ്റി ത്രീ ഒക്ടോബർ ട്വൽത്തിന്. അപ്പോൾ nineteen ninety three September twenty എയ്ത്തിനാണ് ordinance നിലവിൽ വന്നത്, അല്ലെങ്കിൽ നിയമം നിലവിൽ വന്നത്. അത് പ്രകാരം കമ്മീഷൻ നിലവിൽ വന്നതാണ് നയൻറ്റീൻ നയൻറ്റി ത്രീ ഒക്ടോബർ ട്വൽത്തിന്. ഇനി സെക്ഷൻ ത്രീ പറഞ്ഞിരിക്കുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ രൂപീകരണത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഓർഡിനൻസ്, മനുഷ്യാവകാശ സംരക്ഷണ ഓർഡിനൻസ് പ്രകാരമാണ് കമ്മീഷൻ നിലവിൽ വന്നത്. ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ ത്രീ. സെക്ഷൻ ത്രീ. ഇനി മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിന് കീഴിലുള്ള അധികാരങ്ങൾ പ്രയോഗിക്കുന്നതിനും ചുമതലകൾ നിർവഹിക്കുന്നതിനും വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നറിയപ്പെടുന്ന ഒരു സമിതി രൂപീകരിച്ചത്. മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിന് കീഴിലുള്ള അധികാരങ്ങൾ പ്രയോഗിക്കുന്നതിനും ചുമതലകൾ നിർവഹിക്കുന്നതിനും വേണ്ടി കേന്ദ്ര സർക്കാർ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നറിയപ്പെടുന്ന ഒരു സമിതി രൂപീകരിച്ചു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യമാണ് സർവേ ഭവന്തു സുഖിന. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം സർവേ ഭവന്തു സുഖിന, എല്ലാവർക്കും സുഖം ഭവിക്കട്ടെ. സർവേ ഭവന്തു സുഖിന. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച ചീഫ് ജസ്റ്റിസ് ആണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായിട്ട് വരുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച ചീഫ് ജസ്റ്റിസ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം എന്താണ്? സർവേ ഭവന്തു സുഖിന.
ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് സെക്ഷൻ ത്രീയിലാണ്. Nineteen ninety three Oct September twenty എയ്ത്തിന് നിലവിൽ വന്ന ഓർഡിനൻസ് പ്രകാരം കമ്മീഷൻ നിലവിൽ വന്നത് നയൻറ്റീൻ നയൻറ്റി ത്രീ ഒക്ടോബർ ട്വൽത്തിനാണ്. താഴെ പറയുന്നതിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആര്? ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, അത് എക്സ് ഒഫീഷ്യോ മെമ്പറാണ്. പിന്നെ കേന്ദ്ര നിയമ വകുപ്പ് മന്ത്രി, അതല്ല, അത് എക്സ് ഒഫീഷ്യോ മെമ്പറായിട്ട് വരുന്നില്ല, അതാണ് ആൻസർ. പിന്നെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ, ഇതെല്ലാം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പറായിട്ട് വരാൻ വരാൻ വരാവുന്നതാണ്. താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആര്? അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി, അത് നമ്മളിപ്പോൾ തന്നെ പറഞ്ഞു, അത് എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ല. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, ഇതെല്ലാം ഇവരെല്ലാം എക്സ് ഒഫീഷ്യോ മെമ്പറായിട്ട് വരുന്നതാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? അടുത്തൊരു പി വൈ ക്യു ആണ്. അപ്പോൾ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും മുൻ സുപ്രീം കോടതി ജഡ്ജിയും അംഗങ്ങളാണ്. മനുഷ്യാവകാശ കമ്മീഷനിൽ പ്രഗത്ഭരായ രണ്ടു പേർ ഇതിലെ അംഗങ്ങളാണ്. ആഹാ, നല്ല മഴ. മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും മുൻ സുപ്രീം കോടതി ജഡ്ജിയും അംഗങ്ങളാണ്. മനുഷ്യാവകാശങ്ങളിൽ പ്രഗത്ഭരായ രണ്ടുപേരും ഇതിൽ അംഗങ്ങളായിരിക്കും. ഇത് രണ്ടുമാണ് ഇതിനെ ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവന. ഈ കമ്മീഷനിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗ അംഗങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പാണ് section three of two. Section three എന്തായിരുന്നു? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ ത്രീ. ഇനി section three three of two ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പാണ് സെക്ഷൻ ത്രീ ഓഫ് ടു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളുമാണുള്ളത്. ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളും. ബന്ധങ്ങൾ ആ ശേ അംഗങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് സെക്ഷൻ ത്രീ ഓഫ് ടു ആണ്. ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളുമാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച ഒരാളായിരിക്കണം കമ്മീഷന്റെ ചെയർപേഴ്സണായിട്ട് വരുന്നത്. ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളും. ഈ അംഗങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പാണ് സെക്ഷൻ ത്രീ ഓഫ് ടു. ഇനി മറ്റംഗങ്ങളായിട്ട് വരുന്നത് സുപ്രീം കോടതിയിലെ ജഡ്ജി അല്ലെങ്കിൽ മുൻ സുപ്രീം കോടതി ജഡ്ജിയായ ഒരംഗം.
ഹൈക്കോടതിയുടെ ചീഫ് ജഡ്ജി അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ചീഫ് ജഡ്ജിയായ ഒരംഗം. ഇനി മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അറിവോ പ്രായോഗിക പരിചയമോ ഉള്ള വ്യക്തികളിൽ നിന്ന് മൂന്നംഗങ്ങൾ ഉണ്ടായിരിക്കണം. ഇതിലൊരാൾ വനിതയായിരിക്കണം. മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അറിവോ പ്രായോഗിക പരിചയമോ ഉള്ള വ്യക്തികളിൽ നിന്ന് മൂന്നംഗങ്ങൾ ഉണ്ടായിരിക്കണം. അതിലൊരാൾ വനിതയായിരിക്കണം. അപ്പോൾ അതിലെ അംഗങ്ങളായിട്ട് വരുന്നത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളായിട്ട് വരുന്നത് സുപ്രീം കോടതിയിലെ ജഡ്ജി അല്ലെങ്കിൽ മുൻ സുപ്രീം കോടതി ജഡ്ജിയായ ഒരു അംഗം, ഹൈക്കോടതിയുടെ ചീഫ് ജഡ്ജി അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ചീഫ് ജഡ്ജിയായ ഒരു അംഗം, പിന്നെ മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അറിവോ പ്രായോഗിക പരിചയമോ ഉള്ള വ്യക്തികളിൽ നിന്ന് ഒരു മൂന്നംഗങ്ങളും ഉണ്ടായിരിക്കണം. അതിലൊരാൾ വനിതയായിരിക്കണം. ഇനി എക്സ് ഒഫീഷ്യോ അംഗങ്ങളിലായിട്ട് വരാവുന്നത് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ചെയർപേഴ്സൺ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർപേഴ്സൺ, ദേശീയ ബാലാവകാശ കമ്മീഷന്റെ സം ചെയർപേഴ്സൺ, ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ ചെയർപേഴ്സൺ, ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ചെയർപേഴ്സൺ, ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ചെയർപേഴ്സൺ, ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ഭിന്നശേഷി കമ്മീഷൻ ചീഫ് കമ്മീഷണർ. അങ്ങനെ കമ്മീഷനുകളിൽ നിന്ന് തന്നെയുള്ള ചെയർപേഴ്സൺമാരാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ അഞ്ച് സ്ഥിരാംഗങ്ങളും ഒരു ചെയർപേഴ്സണാണ് അതിലുണ്ടായിരിക്കുക. ഈ അംഗങ്ങളെക്കുറിച്ച് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ ത്രീ ഓഫ് ടു. അതിലെ അംഗങ്ങളായിട്ട് വരാവുന്നത്, ചെയർപേഴ്സണായിട്ട് വരാവുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച ഒരാളായിരിക്കണം. മറ്റംഗങ്ങളായിട്ട് വരാവുന്നത് സുപ്രീം കോടതിയിലെ ജഡ്ജിയോ മുൻ സുപ്രീം കോടതി ജഡ്ജിയോ അല്ലെങ്കിൽ ഹൈക്കോടതി ചീഫ് ജഡ്ജിയോ മുൻ ഹൈക്കോടതി ചീഫ് ജഡ്ജോ. അതല്ലെങ്കിൽ പിന്നെ അതുകൂടാതെ മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അറിവോ പ്രായോഗിക പരിചയമോ ഉള്ള വ്യക്തികളിൽ നിന്ന് മൂന്നംഗങ്ങൾ, അതിലൊരാൾ വനിതയായിരിക്കണം. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ചുള്ള തെറ്റായ പ്രസ്താവനകൾ എന്താണെന്നുള്ളൊരു പി വൈ ക്യു ആണ്. അപ്പം ഇതിൽ തെറ്റ് ഞാൻ വായിക്കുന്നില്ല. ശരിയായിട്ടുള്ളത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. കമ്മീഷന് അഞ്ച് ഡിവിഷനുകളാണുള്ളത്. ശ്രീ രാജീവ് ജെയിൻ നിലവിലെ കമ്മീഷനിൽ അംഗമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. മനുഷ്യാവകാശ കമ്മീഷന് അഞ്ച് ഡിവിഷനുകളാണുള്ളത്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് എത്രയായിരുന്നു? Three of two. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളും. പിന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച ഒരാളായിരിക്കണം കമ്മീഷന്റെ ചെയർപേഴ്സൺ. പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം വഴി അധികാരം ലഭിക്കുന്ന സ്ഥാപനങ്ങളാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡികൾ.
അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്താണ്? പാർലമെൻറ്റ് പാസാക്കിയ ഒരു നിയമം വഴി അധികാരം ലഭിക്കുന്ന സ്ഥാപനങ്ങളാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡികൾ. പാർലമെൻറ്റ് പാസാക്കിയ ഒരു നിയമം വഴി അധികാരം ലഭിക്കുന്ന സ്ഥാപനങ്ങളാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡികൾ. അതായത് മനുഷ്യാവകാശ commission, Lokpal, Lokayukta, N I A, പിന്നെ വിവരാവകാശ കമ്മീഷൻ, ഇതെല്ലാം സ്റ്റാറ്റ്യൂട്ടറി ബോഡികളാണ്. ഇനി കമ്മീഷൻ അഞ്ച് വിഭാഗങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിലൊന്ന് നിയമവിഭാഗം, ലോ ഡിവിഷൻ, പിന്നെ അന്വേഷണ വിഭാഗം, ഇൻവെസ്റ്റിഗേഷൻ ഡിവിഷൻ, നയഗവേഷണം, പ്രൊജക്ട് പ്രോഗ്രാം വിഭാഗം, Policy Research Project and Programme Division, നയഗവേഷണം, project programme വിഭാഗം, പിന്നെ പരിശീലന വിഭാഗം, ട്രെയിനിങ് ഡിവിഷൻ, ഭരണ വിഭാഗം, അഡ്മിനിസ്ട്രേറ്റീവ് ഡിവിഷൻ, അഡ്മിനിസ്ട്രേഷൻ ഡിവിഷൻ. അങ്ങനെ അഞ്ച് വിഭാഗങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുള്ളത്. ഒന്ന് നിയമവിഭാഗം, ഒരു അതിന് കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ മനുഷ്യാവകാശ കമ്മീഷൻ്റെ. പിന്നെ ആ നിയമം അനുസരിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു കേസ് വരുമ്പോൾ അത് അന്വേഷിക്കാനുള്ള അന്വേഷണ വിഭാഗം. പിന്നെ അവർക്കൊരു നയം ഉണ്ടായിരിക്കും, പ്രൊജക്റ്റ് പ്രോഗ്രാം വിഭാഗം. അങ്ങനെ നയ നയഗവേഷണം, പ്രൊജക്റ്റ് പ്രോഗ്രാം വിഭാഗം ഉണ്ടാവും. ഒരു റിസർച്ച് വിഭാഗം എല്ലാത്തിലും ഉണ്ടാവുമല്ലോ. പിന്നെ പരിശീലന വിഭാഗം ഉണ്ടാവും, ഭരണ വിഭാഗം ഉണ്ടാവും. അപ്പം നിയമവിഭാഗം, അന്വേഷണ വിഭാഗം, നയ ഗവേഷണം, പ്രൊജക്റ്റ് പ്രോഗ്രാം വിഭാഗം, പിന്നെ പരിശീലന വിഭാഗം, ഭരണവിഭാഗം. അങ്ങനെ അഞ്ച് ഡിവിഷനുകളാണ് ഒരു മനുഷ്യാവകാശ കമ്മീഷനിലുള്ളത്. ഇനി ഇതിലെ നിലവിലെ ചെയർപേഴ്സൺ പറഞ്ഞിട്ടുണ്ട് അരുൺകുമാർ മിശ്ര. അതൊന്ന് ചെക്ക് ചെയ്തിട്ട്. അപ്പോൾ നിലവിലെ ചെയർപേഴ്സൺ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ chairperson justice V Ramasubramanian. Justice V Ramasubramanian ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. നിലവിലെ കമ്മീഷനിലെ അംഗങ്ങൾ ബിദ്യുത് രഞ്ജൻ സാരംഗിയും പ്രിയങ്ക് കനൂൻഗോ, രണ്ട് പേരേ ഉള്ളൂ, ബാക്കിയുള്ള പൊസിഷൻ ഒഴിഞ്ഞിടക്കാണ്. ബിദ്യുത് രഞ്ജൻ സാരംഗിയും പ്രിയങ്ക് കനൂൻഗോമാണ് കമ്മീഷനിലെ മറ്റംഗങ്ങൾ. ബിദ്യുത് രഞ്ജൻ സാരംഗി, പ്രിയങ്ക് കനൂൻഗോ. ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ് നിലവിലെ ചെയർപേഴ്സൺ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷയായി നിയമിക്കപ്പെട്ട അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ആദ്യ മലയാളിയാണ് justice K G Balakrishnan. Justice K G ബാലകൃഷ്ണനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ആദ്യ മലയാളി.
ഇനി ഇത് പ്രീവിയസ് ഇയർ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സ്ഥാനം നിർവഹിച്ചിട്ടില്ലാത്ത വ്യക്തി ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ സ്ഥാനം നിർവഹിച്ചിട്ടില്ലാത്ത വ്യക്തി ഇതിൽ ജസ്റ്റിസ് രംഗനാഥ മിശ്ര തന്നിട്ടുണ്ട്. അത് ആദ്യത്തെ ചെയർമാനാണല്ലോ. ജസ്റ്റിസ് എസ് രാജേന്ദ്ര ബാബു അതും ചെയർമാൻ സ്ഥാനം വഹിച്ച ആളാണ്. പിന്നെ എം എൻ വെങ്കിടചെല്ലയ്യയും ചെയർമാൻ സ്ഥാനം വഹിച്ചാണ്. ഇതിൽ ജസ്റ്റിസ് ഗോപാൽ ബല്ലവ് പട്നായികാണ് ഇതിൽ പെടാത്ത ആള്. രണ്ടാമത്തെ ചെയർപേഴ്സൺ ആയിരുന്നു ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ M N Venkatachaliah, justice M N Venkatachaliah. Rajendra Babu two thousand seven two thousand nine കാലഘട്ടത്തിൽ ചെയർപേഴ്സൺ ആയിരുന്ന വ്യക്തിയാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? ജസ്റ്റിസ് രംഗനാഥ മിശ്ര. രണ്ടാമത്തെ എം എൻ വെങ്കടചെല്ലയ്യ. നിലവിലെ ചെയർമാൻ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. അതിലുള്ള മെമ്പേഴ്സാണ് വിദ്യുത് രഞ്ജൻ സാരംഗിയും പ്രിയങ്ക് കനൂൻഗോ. പിന്നെ ചെയർമാനായ ആദ്യത്തെ മലയാളി ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ മലയാളി വനിതയാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ജസ്റ്റിസ് ഫാത്തിമ ബീവി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥനാരാണ്? സെക്രട്ടറി ജനറലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥനാണ് സെക്രട്ടറി ജനറൽ, അല്ലെങ്കിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ. രണ്ടും സെയിം ക്വസ്റ്റ്യൻ തന്നെ, രണ്ട് തവണയായിട്ട് ചോദിച്ചിട്ടുള്ളതാണ് സെക്രട്ടറി ജനറൽ. ഇനി സെക് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് ഒരു സെക്രട്ടറി ജനറൽ ഉണ്ടായിരിക്കുന്നതും അദ്ദേഹം കമ്മീഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആയിരിക്കുന്നതും കമ്മീഷന്റെ അധികാരങ്ങൾ പ്രയോഗിക്കേണ്ടതും ചുമതലകൾ നിർവഹിക്കേണ്ടതുമാണ് എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ ത്രീ ഓഫ് ഫോർ. അപ്പോൾ സെക്ഷൻ ത്രീ എന്തായിരുന്നു? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണം ആണ്. സെക്ഷൻ ത്രീ ഓഫ് ടൂവിലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെക്കുറിച്ച് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ ത്രീ ഓഫ് ടു. ഇത് സെക്ഷൻ ത്രീ ഓഫ് ഫോറിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനൊരു സെക്രട്ടറി ജനറൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന സെക്ഷനാണ്. അതിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം കമ്മീഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിരിക്കും, കമ്മീഷന്റെ അധികാരങ്ങൾ പ്രയോഗിക്കും, ചുമതലകൾ നിർവഹിക്കുന്ന ഒരാളായിരിക്കും എന്നൊക്കെ പറയുന്ന സെക്ഷനാണ് സെക്ഷൻ ത്രീ ഓഫ് ഫോർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ നിലവിലെ സെക്രട്ടറി ജനറൽ ആരാണ്? ഇതിൽ ദേവേന്ദ്രകുമാർ സിംഗ് ആണ് പറഞ്ഞിരിക്കുന്നത്. ആൾ തന്നെയാണോ നോക്കട്ടെ.